ഹരാരെയിൽ നടക്കാനിരിക്കുന്ന സിംബാബ്വെ, ദക്ഷിണാഫ്രിക്ക എന്നിവരുൾപ്പെടുന്ന T20I ത്രിരാഷ്ട്ര പരമ്പരയ്ക്ക് മുന്നോടിയായി ന്യൂസിലൻഡ് തങ്ങളുടെ ടീമിൽ മാറ്റങ്ങൾ വരുത്തി. Devon Conway, Mitch Hay, Jimmy Neesham, Tim Robinson എന്നീ നാല് പുതിയ കളിക്കാരെ ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. യുഎസ്എയിൽ നടന്ന മേജർ ലീഗ് ക്രിക്കറ്റ് ടൂർണമെന്റിൽ കളിക്കുന്നതിനിടെ കാൽപാദത്തിന് പരിക്കേറ്റതിനെ തുടർന്ന് പരമ്പരയിൽ നിന്ന് പുറത്തായ ഫിൻ അലന് പകരക്കാരനായാണ് കോൺവേ എത്തുന്നത്. Bracewell, Mark Chapman, Glenn Phillips, Rachin Ravindra എന്നിവർക്ക് കവറായാണ് നീഷം, ഹേയ്, റോബിൻസൺ എന്നിവരെ ടീമിലെത്തിച്ചത്. ഈ കളിക്കാരെല്ലാം തിങ്കളാഴ്ച നടക്കുന്ന MLC ഫൈനലിൽ പങ്കെടുക്കുന്നവരാണ്. ജൂലൈ 14-ന് സിംബാബ്വേയും ദക്ഷിണാഫ്രിക്കയും തമ്മിലുള്ള മത്സരത്തോടെയാണ് ത്രിരാഷ്ട്ര പരമ്പര ആരംഭിക്കുന്നത്. ന്യൂസിലൻഡിന്റെ ആദ്യ മത്സരം ജൂലൈ 16-ന് ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയാണ്. ഓരോ ടീമും പരസ്പരം രണ്ട് തവണ ഏറ്റുമുട്ടും. ജൂലൈ 26-നാണ് ഫൈനൽ. ത്രിരാഷ്ട്ര പരമ്പരയിലെ മത്സരക്രമം: ജൂലൈ 14 സിംബാബ്വെ വേഴ്സസ് ദക്ഷിണാഫ്രിക്ക. ജൂലൈ 16 ദക്ഷിണാഫ്രിക്ക വേഴ്സസ് ന്യൂസിലൻഡ്. ജൂലൈ 18 സിംബാബ്‌വെ versus New Zealand. July 20 സിംബാബ്‌വെ versus ദക്ഷിണാഫ്രിക്ക. ജൂലൈ 22 ന്യൂസിലൻഡ് വേഴ്സസ് ദക്ഷിണാഫ്രിക്ക. ജൂലൈ 24 സിംബാബ്‌വെ വേഴ്സസ്.